തലശ്ശേരി ഡ്രീംസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പുരസ്കാര സമർപ്പണം, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള അവാർഡ് സമർപ്പണം സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഹാളിൽ നടന്ന പരിപാടി മാധ്യമപ്രവർത്തകൻ നവാസ് മേത്തർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പ്രവർത്തനത്തിലും നിങ്ങൾ എല്ലാവരുടെ സഹകരണവും വളരെ നന്നായിട്ടുണ്ടാവണമെന്ന് വിനീത. വളരെ കുറച്ച് ആൾ കൂടിയിട്ടുള്ള ഒരു സംഗതിയാണ് ഈ ഡ്രീംസ്. പക്ഷേ ഇവർ ചെയ്യുന്നത് ഒരു വലിയ സംഭവമൊക്കെയാണ്. ഇപ്പം നിങ്ങൾ ആ വെഡ്ഡിങ് ഡ്രസ്സിന്റെ ഒക്കെ കണ്ടില്ലേ? ഞാൻ ടീച്ചറുമായി ഡിസ്കസ് ചെയ്ത് ആ, അങ്ങനെ ഒരു സംഗതി നമുക്ക് ദൈവം സഹായിച്ചാൽ തലശ്ശേരിയിൽ ഒരു വലിയൊരു ഷോറൂം ഇതൊന്ന് സെറ്റ് ചെയ്യണം. നിങ്ങൾക്കറിയാലോ, കല്യാണത്തിന് പ്രത്യേകിച്ച് മുസ്ലിംസൊക്കെ ഈ ഡ്രസ്സ് രണ്ട് ലക്ഷം.
ഡ്രീംസ് രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ അവാർഡ് പ്രമുഖ വ്യവസായിയും തലശ്ശേരി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജവാദ് അഹമ്മദ് തലശ്ശേരി ജനറൽ ആശുപത്രി നഴ്സ് സിന്ധുവിന് സമ്മാനിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള വീൽചെയർ ഹംസ മേലേക്കണ്ടി, ഇസ്മായിൽ പുന്നോൽ എന്നിവർ ചേർന്ന് കൈമാറി. ഡ്രീംസ് മംഗല്യപ്പട്ട് പദ്ധതി ഉദ്ഘാടനം തലശ്ശേരി lions club president M K രാജഗോപാലും നിർവഹിച്ചു. M P Shakeela, K P Anwar, Sulochana Mahe, Sudheer Kumar, P K Anwar, Vijesh P M തുടങ്ങിയവർ സംസാരിച്ചു. ക്യാൻസർ സെന്ററിലെ കുട്ടികൾ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു.
വളരെ ചെറിയൊരു ജീവിതമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇപ്പോഴത്തെ പത്രങ്ങളുടെ ചരമകോളം എടുത്താൽ അതിനകത്തെ മരണത്തിന്റെ വയസ്സ് നിങ്ങൾ നോക്കുക. ഇന്ന് മുതൽ പത്രം കാണുമ്പോൾ നോക്കുക, കോവിഡിന് ശേഷം മരിക്കുന്നവരുടെ ചരമക്കോളം എടുത്താൽ നാൽപ്പത്തി അഞ്ചിനും അൻപത്തി.